Kozhikode താമരശ്ശേരിയിൽ കാട്ടുപന്നി സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തി.
തച്ചമ്പൊയിൽ ഈർപ്പോണ റോഡിലൂടെ പോവുകയായിരുന്ന യാത്രക്കാരനെയാണ് കാട്ടുപന്നി ഇടിച്ചത്. നിസാര പരിക്കുകളോടെ യാത്രക്കാരൻ രക്ഷപ്പെട്ടു. ആ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഒരു കാട്ടുപന്നിയല്ല, കൂട്ടമായി ഉണ്ട് കേട്ടോ, ബറ്റാലിയൻ തന്നെയുണ്ട്.
കൂട്ടമായി കാ അതെ, സ്കൂട്ടറിൽ യാത്ര ചെയ്ത യാത്രക്കാരനെയാണ് കാട്ടുപന്നി ഇടിച്ചു വീഴ്ത്തിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി മുഹമ്മദ് ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, ഈ യാത്രക്കാരന് വലിയ പരിക്കുണ്ടോ?
രാജീവ്, ആശ്വാസകരമായ കാര്യം വലിയ പരിക്കുകൾ ഇല്ല എന്നുള്ളതാണ്. വേഗത കുറവായിരുന്നു ബൈക്കിന്റെ, അതുകൊണ്ട് തന്നെ പരിക്കേറ്റു. ബൈക്ക് മറിഞ്ഞു, ബൈക്കിനെ കുത്തി മറിച്ചിട്ട് പന്നിക്കൂട്ടം കടന്നുപോയി. പക്ഷേ വേഗത കുറഞ്ഞതുകൊണ്ട് കുറച്ചാണ് ബൈക്ക് സഞ്ചരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പരിക്കേൽക്കാതെ യാത്രക്കാരൻ രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഈ താമരശ്ശേരി ഈർപ്പോണ ഈ ക്വാറിമുക്ക് എന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായത്. തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. പള്ളിക്ക് സമീപത്തുള്ള റോട്ടിലൂടെയാണ്, ഈ ഈർപ്പോണ തച്ചമ്പൊയിൽ റോട്ടിലൂടെയാണ് ഈ ബൈക്ക് യാത്രക്കാരൻ പോയിരുന്നത്. അപ്പോഴാണ് ഈ പന്നിക്കൂട്ടം, വലിയൊരു പന്നിയുണ്ട്, ഒരു നാല് ചെറിയ പന്നികളും അതിൻ്റെ കൂടെയുണ്ട്, കൂട്ടമായി വരികയാണ്. ആ ബൈക്ക് ഇടിച്ചിട്ട് ശേഷം തൊട്ടടുത്തുള്ള സുലൈമാൻ എന്ന ആളുടെ വീട്ടിലേക്ക് ഈ പന്നിക്കൂട്ടങ്ങൾ കയറിപ്പോകുന്ന നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ പ്രദേശത്ത് നിരവധി തവണ അപകടങ്ങൾ, ഈ പന്നികൾ ഇറങ്ങി വാഹനങ്ങൾ അപകടങ്ങൾ, ബൈക്ക് പ്രത്യേകിച്ചും ടൂ വീലറുകൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. മരണങ്ങൾ പോലും സംഭവിച്ച ഒരു സ്ഥലമാണ്. ഇപ്പം തന്നെ കാർഷിക വിളവും വ്യാപകമായി നശിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. അത്തരമൊരു പ്രദേശമാണ്. നിരന്തരമായി പന്നികളുടെ ആക്രമണത്തിന് ഇരയാകുന്ന നാട്ടുകാരും പ്രദേശവുമൊക്കെയാണ്. അവിടെയാണ് ഇന്നലെ രാത്രി ഈ സംഭവം ഉണ്ടായത്. ആശ്വാസകരമായ കാര്യം യാത്രക്കാരന് പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. രാജീവ്.
ശരി, മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അമിത വേഗതയിലായിരുന്നില്ല, അതുകൊണ്ട് സാരമായ പരി രക്ഷപ്പെട്ടു.
വലിയ പരിക്കില്ലാതെ.